നാരായണ ഗുരുവായൂരപ്പ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാമത്തെ അധ്യായം, അതിൽ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. ഉത്തമശ്ലോക ഗുണാനുവർണ്ണനം. ഉത്തമശ്ലോകനായിട്ടുള്ള ഭഗവാന്റെ ഭക്താനുഗ്രഹ ലീലകളാകുന്ന ഗുണാദികളെ, നമ്മുടെ സത്രജസ്തമോ ഗുണങ്ങളല്ല, അനുഗ്രഹലീലയാകുന്ന ആ ഗുണവിശേഷത്തെ അനുവർണ്ണനം ചെയ്യുക, തുടർച്ചയായിട്ട് കീർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ വർണ്ണിച്ച് വർണ്ണിച്ച് യത് ഇതം ഹി, യാതൊന്നാണോ ഇത് തന്നെ എന്ന്, ഇത് ഭഗവാൻ തന്നെയാണ്. പുംസഹ, ഈ ഭഗവാന്റെ ഭഗവാന്റേത് തന്നെയാണ്, ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. തപസഹ, അതിനു വേണ്ടിയിട്ടുള്ള ചെയ്യുന്ന എല്ലാ തപസ്സുകളും. തപസഹ ശ്രുദ്ധ ശ്രുതസ്യ, അത് കേൾക്കുന്ന, ആ കേൾക്കുന്ന ഒരു ഭാവത്തിന്റെ, സ്വിഷ്ടസ്യ, അത് സ്വിഷ്ടകൃത്, എത്രത്തോളം നന്നായിട്ട് അതിനെ യോജിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നന്നായിട്ട് നമ്മളതിനെ എങ്ങനെയാണ് ഈ പ്രവൃത്തി എന്നുള്ള നിലയ്ക്ക് എടുക്കുക, നിവൃത്തിമാർഗമായിട്ടുള്ള പ്രവൃത്തി, അതാണ് ശിഷ്ടസ്യ. സൂക്തസ്യ ച, അപ്പോ പ്രവൃത്തിയും അതേപോലെ സൂക്തസ്യ ച, സുഷ്ഠു ഉക്തം സൂക്തം, നന്നായിട്ട് പറയാ. നന്നായിട്ട് പറയുമ്പോൾ ആ വാക്കിന് ഒരു മാധുര്യം ഉണ്ടാവും, അതിനൊരർത്ഥം ഉണ്ടാവും, അത് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗമായിട്ട് മാറും. അപ്പോൾ പ്രവൃത്തിയായാലും ശരി, ഈ വാക്കായാലും ശരി. ബുദ്ധിദത്തയോഹോ, ഇനി ബുദ്ധിയാൽ വിചാരം ചെയ്യുക എന്നതും. അപ്പോൾ അവിടെ സ്വിഷ്ടസ്യ സ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഹോ, ഈ യാഗാദികൾ ചെയ്യുന്ന, യാഗപൂജാദികൾ ചെയ്യുന്നത് പ്രവൃത്തിയാണ്, നിവൃത്തിമാർഗം. അതേപോലെ സൂക്തസ്യ, നല്ല വാക്കുകളെ കൊണ്ട് പറയുക.
അതേപോലെ ബുദ്ധിദത്തയോഹോ, ബുദ്ധിയിൽ എങ്ങനെയാണോ ഇപ്രകാരത്തിൽ വരുന്നത് അതിനെ കൊടുക്കുക. ആർക്ക് വേണ്ടിയിട്ട്? അവിച്യുതഃ, ഈ ഭഗവാന് വേണ്ടിയിട്ട്. അർത്ഥഃ, എന്താണോ പ്രയോഗി പ്രയോജനമായിട്ട് കിട്ടേണ്ടത് അതിനെ. കവിഭിഹി, ഈ അതിശ്രേഷ്ഠന്മാരായിട്ടുള്ള പണ്ഡിതന്മാര് നിരൂപിത, നിരൂപണം ചെയ്തിരിക്കണോ, വിശകലനം ചെയ്തിരിക്കണോ, എന്നിട്ടത് കണ്ടുപിടിച്ചിരിക്കണോ, എന്നിട്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിരിക്കണോ, നിശ്ചയിക്കപ്പെട്ടിരിക്കണോ. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഭഗവാന്റെ ഈ തപസ് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉറപ്പായിട്ടും നന്നായിട്ട് തന്നെ അതിന് ഗുണഫലത്തെ ചെയ്യും. ഭഗവാൻ ഇതുവരെ ചെയ്തതായിട്ടുള്ള എല്ലാ തപസ്സും അതേപോലെ ഗുരുവിൽ നിന്നും കിട്ടിയതായിട്ടുള്ള വേദത്തെ ശ്രവിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ വേദം, വേദാന്തം, വേദാംഗം, ഇത് ശാസ്ത്രം തൊട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ അതിൻ്റെ മറ്റ് വിവിധങ്ങൾ, കൽപ്പം തൊട്ടുള്ള കാര്യങ്ങൾ, ഛന്ദസ്, കൽപ്പം, ജ്യോതിഷം, ഇങ്ങനെയുള്ളത്, അത് വേദാംഗം. മറ്റ് വേദാന്തം, ശാസ്ത്രം തൊട്ടുള്ളതൊക്കെ വേദാന്തം, ആറെണ്ണമുണ്ട്. നാല് ശാസ്ത്രങ്ങളും ആറ് വേദാംഗങ്ങളും. അതാണ് ഈ വേദത്തിൻ്റെ വേദാന്തവും വേദ അംഗവും. ഇങ്ങനെ നന്നായിട്ട് കേട്ട് അത് പഠിച്ച് അതിൽ നിന്ന് ജ്ഞാനം കിട്ടി, അതേപോലെ തന്നെ ദാനാദികൾ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെ അതുകൊണ്ട് കിട്ടാവുന്നതായിട്ടുള്ള ഈ സൽ ഫലം അത് കിട്ടുന്നവര് കീർത്തനം ജാതിയിലാണ് ചെയ്യുക. നാമം ജപിക്കുക, കീർത്തനം പാടുക. ഇങ്ങനെ അജ്ഞാനത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കും. എത്രത്തോളം നാമം ജപിക്കണോ, എത്രത്തോളം കീർത്തിക്കണോ, അത്രത്തോളം ജ്ഞാനം ലഭിക്കും. അജ്ഞാനം, സംശയം, നിഷേധം, ഇത് രണ്ടും ഇല്ലാണ്ടാവും. അവിദ്യ എന്നുള്ളത് സ്വതേ സംശയവും നിഷേധമാണ്. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യാൻ ഉറപ്പിക്കും. അങ്ങനെ കീർത്തിയോട് കൂടിയിട്ട് ഭഗവാനെ ആരാണോ ആശ്രയിക്കുന്നത്, അപ്പോൾ ഭഗവാൻ എങ്ങനെയാണോ ഭക്തന്മാരെ ഭക്തവാത്സല്യത്തോടു കൂടിയിട്ട് അനുഗ്രഹിക്കുന്നത്, വരമായിട്ട് കൊടുക്കുന്നത്, അതിനെ വർണ്ണിക്കുക. ഇത് മഹാകവികൾ ഇതിൻ്റെ ആന്തരാർത്ഥമായിട്ട്, അതിൻ്റെ ഗൂഢമർമ്മമായിട്ട് കണ്ടുപിടിച്ചു. അതിനെ അവർ പറഞ്ഞു. അപ്പോൾ ഭഗവാനെ വർണ്ണിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ഇദം ഹി പുംസഹ, ഇതുതന്നെയാണ് ഈ ജീവാത്മാവിൻ്റെ കടമ.
എന്ത് തപസ്സായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ തപസ് ചെയ്യേണ്ടത്? ഭഗവാനെ കീർത്തിക്കുക, നാമം ജപിക്കുക, പൂജ ചെയ്യുക, യാഗം ചെയ്യുക, അതൊക്കെ അതിൽ പെട്ടതാ. അങ്ങനെ ജീവൻ തപസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ കേട്ടത്, ശ്രുതസ്യവ എന്തൊക്കെയാണോ കേട്ടത് വെച്ചാൽ അതൊക്കെ എന്താ, എങ്ങനെ എന്താ കേൾക്കുക? ഭഗവാനെ പറ്റിയിട്ടാണ് കേൾക്കുക. ശ്രുതസ്യവ സൃഷ്ടസ്യ പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ അത്, സൂകൃതസ്യ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത്, ബുദ്ധി വിചാരത്തിൽ വന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത്, അതൊക്കെ അവിച്യുത ഭഗവാനെ സംബന്ധി ആണ്, ഭഗവത് സംബന്ധിയാണ്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഈ വാച്യാർത്ഥം എന്നുള്ള അർത്ഥത്തിലല്ല, അതിൻ്റെ ഒരു വസ്തു എന്നുള്ള നിലയ്ക്കാണ് അർത്ഥം, വസ്തു അർത്ഥം. അത് കവിഭിഹി, അതിൽ നിന്ന് ഇതാണ് കിട്ടുക എന്ന് കവികള് കണ്ടുപിടിച്ചു. നിരൂപിത നന്നായിട്ട് മനസ്സിലാക്കി നിരൂപണം ചെയ്തു. ഏത് യാതൊന്നാണോ അത് ഉത്തമ ശ്ലോക ഗുണ അനുവർണ്ണനം. അപ്പോ ഭാഗവതം നമ്മൾ വായിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഏത് ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനമാണ് ഭാഗവതം. ഭഗവാന്റെ ഈ ഗുണ വർണ്ണന അനു അനുവർണ്ണനം ചെയ്യുന്നത്, ഗുണഗണ ലീലാദികളെ അനുവർണ്ണനം ചെയ്യുന്നത്, അത് തന്നെയാണ് ഈ ഉത്തമ ശ്ലോകനെ പുകഴ്ത്തുക, നാമം ജപിക്കുക, ഉണർത്തുക, എന്തൊക്കെയാ ചാക്കിയാവാം. അത് മുഴുവൻ തപസ്സായിട്ട് ചെയ്യാം. യാഗ, പൂജ, ദാന, വ്രത, ഹോമ, അങ്ങനെയില്ല എല്ലാം. അത് നമ്മൾ എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ നമ്മൾ ചെയ്യുക? ഗുരുവിൽ നിന്നും കിട്ടിയത്, അച്ഛനമ്മമാരിൽ നിന്ന് ഗുരുവിൽ നിന്നും കിട്ടിയത്, സതീർത്ഥന്മാരിൽ നിന്നും കിട്ടിയത്, പുസ്തകത്തിൽ നിന്നും കിട്ടിയത്, നമ്മൾ സ്വയമേവ പഠിച്ചുണ്ടാക്കിയത് എന്നർത്ഥം. കാലക്രമേണ കുറെ കിട്ടും, അങ്ങനെയുണ്ട്. കാലക്രമേണ സതീർത്ഥരെ കൊണ്ട് ഗ്രന്ഥം തൊട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വായിച്ചെടുത്ത് ഗുരുക്കന്മാർ പറഞ്ഞത്. ഇങ്ങനെ നാല് തരത്തിലാണ് വിദ്യ കിട്ടുക. ആ വിദ്യ മുഴുവൻ ശ്രുതസ്യ, കേട്ടത്, അറിഞ്ഞത്, മനസ്സിലാക്കിയത്. അതെങ്ങനെയൊക്കെയാ വരിക? പ്രവൃത്തിഫലമായിട്ട് സൃഷ്ടസ്യ, സൂക്തസ്യ പറഞ്ഞു കേട്ടത്, അതേപോലെ തന്നെ അങ്ങോട്ട് തിരിച്ച് പറയണതും. പിന്നെ ബുദ്ധിദത്തയോഹോ, ബുദ്ധിയിൽ നിന്നും ഉദിച്ചു വന്നത്, ഇന്റ്യൂഷൻ, അതും അതിൽപ്പെട്ടതിനാ. ഇങ്ങനെ ഈ കിട്ടുന്നത് മുഴുവൻ അവിച്യുത അർത്ഥ, ഈ ഭഗവാനെ സംബന്ധിച്ചതായിട്ടുള്ള അർത്ഥം തന്നെയാണ്. അതിനെ കവികള് ഇപ്രകാരത്തില് പറയപ്പെട്ടു. അതിനെ നിരൂപിച്ച് ഇങ്ങനെയാണ് എന്ന് നിയമം മൂലം നിയമേന തന്നെ പറയപ്പെട്ടു എന്ന് സാരം. അപ്പൊ വളരെ പ്രധാനമാണ്. ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭഗവാന്റെ തന്നെയാണ് ഇത് എന്ന് തോന്നണം.
ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ ഉണ്ട് നാം അറിയാ നാം ഭഗവാനിൽ ലീനനാവണം. അങ്ങനെ ലീനഭാവം നമുക്ക് കിട്ടിയെങ്കിൽ അതിനെ വീണ്ടും കീർത്തിക്കുക. അത് ഭക്തന്മാരാൽ അനു അനുസരിക്കപ്പെട്ടതായിട്ടുള്ള അനുകരിക്കപ്പെട്ടതായിട്ടുള്ള പലതും ആവും. അതിനെ നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കുക, പറയുക, മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുക, അവരവൻ വിചാരം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. ഇതൊക്കെ കവികളും ഇതേപോലെ കണ്ടുപിടിക്കപ്പെട്ടത് തന്നെയാണ്. ഇതം ഹി പുംസസ്തപസ പുരു ഇതം ഹി പുംസസ്തപസ ശ്രുതസ്യവ. ഇനി ശ്രുതി എന്നുള്ളത് ശ്രുതി സ്മൃതി. അപ്പൊ ശ്രുതി എന്നുള്ളത് വേദം എന്നൊരർത്ഥമുണ്ട്. ഇത് ഈ ഭഗവാനെ പറ്റി പറയുന്നത് മുഴുവൻ വേദം തന്നെയാണ്. ആ വേദത്തെക്കുറിച്ചാണ് ഇപ്രകാരത്തിൽ പറയുന്നത് എങ്കിൽ ആ വേദത്തിൽ പറഞ്ഞതായിട്ടുള്ള ഈ സൃഷ്ടകൃത് പ്രവൃത്തിഫലം, സൂക്തസ്യ നന്നായിട്ട് പറഞ്ഞ ഋക്കുകളാദികൾ, സാമോ എന്താ വെച്ചാൽ വേണ്ടില്ല. അതേപോലെ ബുദ്ധിദത്തയോഹോ, അതിൽ നിന്ന് നമുക്ക് കിട്ടിയതായിട്ടുള്ള ചില ഉരുത്തിരിഞ്ഞ് വന്നതായിട്ടുള്ള എന്തൊക്കെയാ അത് അത് ഈ കവികൾ മുഴുവൻ നിരൂപണം ചെയ്തിട്ട് അർത്ഥമാക്കി ഇത് തന്നെയാണ് അത് എന്ന് വസ്തുവാക്കി. അർത്ഥം വെച്ചാൽ അതിന്റെ വാച്യാർത്ഥം അതിനെ വസ്തുവാക്കി. അത് അവിച്യുതഹ, അത് ഭഗവാനെ പറ്റിയാ, ഭഗവത് സംബന്ധിയാ. അതുകൊണ്ട് ഉത്തമ ശ്ലോക വർണ്ണനം അനുവർണ്ണനം ചെയ്യപ്പെട്ടു. ഭഗവാനെ പറ്റി തന്നെയാ പറയണത്, അത് കണ്ടിന്യൂസ് ആയിട്ട് പറയപ്പെട്ടു. അനുവർണ്ണനം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് പറയ പറയപ്പെട്ടു. അതാണ് ഇദം ഹി പുംസസ്തപസ തപസശ്രുതസ്യ വാ ശിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യത് ഉത്തമ ശ്ലോക ഗുണ അനുവർണ്ണനം. അപ്പോ ഈ ജീവൻ ചെയ്തതായിട്ടുള്ള തപസ്, ഇവിടെ വ്യാസൻ ചെയ്തതായിട്ടുള്ള തപസ്. ഗുരുമുഖത്തിൽ നിന്ന് വ്യാസൻ എന്താ കിട്ടിയിട്ടുണ്ടാവുക? പരാശരൻ അച്ഛൻ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവായിരിക്കാം. മറ്റ് ബൃഹസ്പതി തൊട്ടുള്ള ഗുരു ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അതേപോലെ തന്നെ നമുക്ക് വേദം വേദാന്തം തൊട്ടുള്ള പലതും പറഞ്ഞു തന്നിട്ടുണ്ടാവും. നമ്മളതൊക്കെ അധ്യയനം ചെയ്യും, പഠിക്കും. എല്ലാ ദിവസവും രാവിലെ ഒരു അധ്യായമെങ്കിലും വായിക്കും. അപ്പോൾ ജ്ഞാനം ക്രമേണ ക്രമേണയായിട്ട് കൂടി വരും. നമ്മൾ അതിനോടൊപ്പം തന്നെ ഈ ദാനാദികൾ ചെയ്യുമ്പോൾ, വായിച്ചതിനെ പഠിച്ചതിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, അതേപോലെ സമ്പാദ്യങ്ങളെ മുഴുവൻ നമ്മൾ ഉപയോഗിക്കല്ല, സമ്പാദ്യങ്ങളെ മുഴുവൻ നമ്മളും കുറച്ചെടുക്കും, ബാക്കിയുള്ളതൊക്കെ ദാനം ചെയ്യും. ഇങ്ങനെ ശാശ്വതമായിട്ടുള്ള ഫലം ഇതെങ്ങനെയാ കിട്ടുക? ഭഗവാനെ നാമം ജപിച്ച് കീർത്തനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അജ്ഞാനം, സംശയം തീരും, നിഷേധം തീരും.
അവിദ്യാനാശം, പാപം നശിക്കും. അങ്ങനെ കീർത്തിക്കപ്പെടുമ്പോൾ ഈ ഭഗവാന്റെ ഭക്തവാത്സല്യം എപ്രകാരത്തിലാണോ വന്നത് എന്നുള്ളത് നമ്മിൽ നിന്ന് തന്നെ പുറത്തു വരും. ഈ പുറത്തു വരുന്നതാണ് വർണ്ണിക്കൽ. അപ്പൊ ഭഗവാനെ കീർത്തിക്കല് വർണ്ണിക്കൽ എന്താ? ഭക്തവാത്സല്യത്തെ പറ്റി പറയല്, ഭക്ത അനുഗ്രഹ ലീലയെ പറ്റി പറയല്. അത് കവികൾ ഇതുതന്നെയാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്തു. പരമഹംസന്മാര് അതിനെ ഇങ്ങനെ ഉറപ്പിക്കുകയും ചെയ്തു. ഇത് പ്രമാണമാണ്. നമ്മൾ എന്തുകൊണ്ട് ഭാഗവതത്തെ ആശ്രയിക്കുന്നു? ഇതാണ് കാരണം. കാരണം സ്മൃതികളിൽ മുഴുവൻ പറയപ്പെട്ടത്, മഹാകവികൾ പറയപ്പെട്ടത്, പരമഹംസന്മാർ പറയപ്പെട്ടത്, ഭാഗവതം ഈശ്വരനെ പ്രാപിക്കാനുള്ള ഉത്തമമായിട്ടുള്ള ഉപാസനാ മാർഗമാണ്. ഭാഗവതത്തെ അറിയൂ, പഠിക്കൂ. കാരണം അതിൽ മുഴുവൻ ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം ആണ്. എല്ലാവരാലും സമ്മതിക്കപ്പെട്ടത്. നമ്മളത് ചെയ്യണം. അതാണ് പറഞ്ഞത്. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ സൃഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. നാരദൻ വ്യാസനോട് പറയണ വാക്കാണ്. വ്യാസഭഗവാനെ, ഇനി അങ്ങ് എഴുതുന്നതായിട്ടുള്ള പുസ്തകത്തില് ഇപ്രകാരം ഭഗവാന്റെ ഈ ഗുണാനുവർണ്ണനം ചെയ്തിട്ട് ഭക്തന്മാരത് വായിക്കുമ്പോൾ ഭഗവാന്റെ ഗുണങ്ങളെ വീണ്ടും വീണ്ടും വർണ്ണിക്കാനും നാമം ജപിക്കാനും സാധിച്ചുവെങ്കിൽ അവർക്ക് ഭഗവാങ്കൽ എത്താൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടൊരു ഗ്രന്ഥത്തെ ചമച്ചോളൂ. ഇതാണ് അതിന്റെ സാരം. അപ്പൊ അത് നമുക്ക് കിട്ടുവാറാട്ടെ. ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം, ഉത്തമ ശ്ലോകനായിട്ടുള്ള ഭഗവാന്റെ ഈശ്വരന്റെ ഈ ഗുണങ്ങളെ വർണ്ണിക്കുക എന്നത് യത് ഇദം ഹി യാതൊന്നാണോ അത് ഇതുതന്നെയാണ്. പുംസഹ ഈ പുമാന്റെ, തപസഹ തപസ്സിന്റെയും ജീവജാലങ്ങളുടെ തപസ്സിന്റെയും, ശ്രുതസ്യ ശ്ര കേൾവിയുടെയും, സൃഷ്ടസ്യ ഈ അതി നന്ന നന്നായിട്ടുള്ള ശോഭന യാഗം എന്ന് വെച്ചാൽ നന്നായിട്ടുള്ള ഈ യാഗ പൂജ ഹോമം എന്തൊക്കെയാ വെച്ചാൽ അത് മുഴുവൻ പ്രവൃത്തിയാണത്. സൂക്തസ്യ അതുപോലെ നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ശോഭന വാക്കിന്റെ, ബുദ്ധിദത്തയോഹോ ബുദ്ധിയിൽ ഉദിച്ചു വന്നതായിട്ടുള്ള ഇൻറ്റ്യൂഷൻ കൂടി കിട്ടിയതായിട്ടുള്ള അതിനെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക എന്നത് അവിച്യുത നാശരഹിതമായിട്ടുള്ള ഈ ഭഗവാന്റെ ച്യുതി സംഭവിക്കാത്തതായിട്ട് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ് എന്ന് അർത്ഥ അതിന്റെ ഈ വസ്തുവായിട്ട് ഈ പ്രയോജനമായിട്ട് എന്ന് കവിഭിഹി വിദ്വാൻമാര് പരമഹംസന്മാര് നിരൂപിത നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അന്വയം. ഇദം ഹി പുംസസ്തപസ ഇദം ഹി പുംസഃ തപസഃ ശ്രുതസ്യ വാ സൃഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതഃ അർത്ഥഃ കവിഭിः നിരൂപിതഃ യത് ഉത്തമശ്ലോക ഗുണ അനുവർണ്ണനം.
ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാസ്വിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. ശ്രീ ഗുരുവായൂരപ്പാ നാരായണ. ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം അഞ്ചാമത്തെ അധ്യായത്തിലെ പ്രഥമ സ്കന്ധത്തിലെ പതിമൂന്നാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.